പ്രിയമുള്ള സുഹൃത്തുക്കളെ, നമ്മുടെ ഉണ്ണിമാക്ക പി ഉണ്ണിമാൻ അനുസ്മരണ യോഗം ഇന്നലെ നമ്മുടെ ബാങ്ക് ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്നു. നമ്മുടെ അഡ്വക്കേറ്റ് എം ummer sahib, അതുപോലെ തന്നെ MLA Anilkumar, പിന്നെ രാഷ്ട്രീയ സാമൂഹിക ഒരുപാട് ആളുകൾ, പല ആളുകളും പങ്കെടുത്ത ഒരു ചടങ്ങാണ് ബാങ്ക് ഓഡിറ്റോറിയത്തിലും പരിപാടി നടന്നത്. അവിടെ കുടുംബങ്ങളും എല്ലാവരും ഉണ്ടായിരുന്നു. അപ്പോൾ നമുക്കതിൻ്റെ ചെറിയൊരു വീഡിയോ ചടങ്ങ് ഞാൻ 2-3 ബൈറ്റ് മാത്രമേ എടുത്തിട്ടുള്ളൂ. നമ്മൾ ഗ്രാമപഞ്ചായത്ത് പ്രസിഡൻ്റൊക്കെ ഉണ്ട്. നമുക്കതിൻ്റെ വീഡിയോ.
കമ്മ്യൂണിക്കേറ്റ് ജീവിതത്തിൽ കൗമാരകാലത്തെ ഓർമ്മകൾ വെച്ച് നമുക്കൊരു ചെറുപ്പക്കാരനാണ് എന്ന് തോന്നുമാറുള്ള ഓർമ്മകൾ ഇങ്ങനെ അയവിറക്കാനുള്ള ധാരാളമായ അവസരങ്ങളുണ്ടായിരുന്നു എന്ന് ഞാൻ ഓർക്കുക. പിന്നെ അതുപോലെ ഞാൻ പറഞ്ഞതുമാതിരിയുള്ള രാഷ്ട്രീയത്തെ സംബന്ധിച്ച് വെറും ഒരു പാർട്ടി പൊളിറ്റിക്സ് എന്നതിനപ്പുറമായി നമ്മുടെ ഇന്ത്യ ചരിത്രത്തെ സംബന്ധിച്ചും ഇന്ത്യയിൽ നടക്കുന്ന സംഭവ വികാസങ്ങളെ സംബന്ധിച്ചും പഴയകാലത്തെ സംബന്ധിച്ചുമൊക്കെയുള്ള സാമാന്യ നല്ല ബോധ്യവും വിവരവും കരസ്ഥമാക്കാൻ ഉണ്ണിമാന് കഴിഞ്ഞിരുന്നു എന്നുള്ളതൊരു വസ്തുതയാണ്. അങ്ങനെയുള്ള ഉണ്ണിമാനെ അനുസ്മരിക്കുന്നതിന് വേണ്ടി ഇങ്ങനെ ഒരു സ്ഥിരമായ ഒരു സമിതി ഉണ്ടാക്കിയിട്ടുള്ള ഈ പ്രവർത്തകന്മാർ ചെയ്ത ഏറ്റവും വലിയ ഒരു നല്ല കാര്യമാണ്. അതിനോടൊപ്പം ഇങ്ങനെയുള്ള സാംസ്കാരിക സമിതിയിലെ അംഗങ്ങളോട് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്, ഇത് നിലനിർത്തുന്നതോടൊപ്പം തന്നെ നമ്മുടെ നാടിൽ നിന്ന് ഇങ്ങനെ നഷ്ടപ്പെട്ടു പോയിട്ടുള്ള ഒരുപാട് ആളുകളുണ്ട്. നമുക്ക് ഓർത്തെടുക്കാൻ അവരിൽ നിന്നൊക്കെ തന്നെ ഒരുപാട് കാര്യങ്ങളുണ്ട്. അങ്ങനെയുള്ള ആളുകൾ ഒരു 10 ആളുകളെ എങ്കിലും നമുക്ക് ഒരു എന്നിട്ട് 10ഓ 15ഓ ആളുകളെ അനുസ്മരിച്ച് എല്ലാവർക്കും രണ്ട് വലിയ സദസ്സൊന്നും വേണമെന്നില്ല, അങ്ങനെയുള്ള ആളുകളെ ഓർത്തെടുക്കാനൊരു സദസ്സ് കൂടി നമ്മൾ വേറെ സംഘടിപ്പിച്ചാൽ നന്നായിരിക്കുമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. ഒരുപാട് നമ്മളൊക്കെ പൊതുപ്രവർത്തന രംഗത്തുള്ളവരാണ്. നമുക്ക് മുമ്പ് പൊതുപ്രവർത്തനം നടത്തിപ്പോയ ഒരുപാട് ആളുകൾ, എനിക്ക് കുട്ടിക്കാലത്ത് ഓർമ്മ ഉണ്ടായിരുന്ന ഒരുപാട് ആളുകളുണ്ട്. അടുത്ത് വിട്ടുപോയ ആളുകളെ നമ്മൾ അബ്ദുക്കുവാജി, കുട്ടിയാക്ക, സേതാ കുട്ടിയാക്ക, അതിനപ്പുറമായിട്ട് അതിൻ്റെയും 10ഉം 30ഉം വർഷം മുമ്പ് അല്ലെങ്കിൽ 40 വർഷം മുമ്പ് വിട്ടുപോയവരെ സംബന്ധിച്ച് പുതിയ തലമുറക്ക് എനിക്ക് തന്നെ ഓർത്തെടുത്താലേ അറിയാൻ കഴിയുള്ളൂ. ഒരു മങ്കര കുഞ്ഞലി.
എത്തിയിരിക്കുന്നത്. 3 വർഷമായിട്ട് ഒരു വാട്സപ്പ് കോളിലൂടെ, ഒരു വാട്സപ്പ് മെസ്സേജിലൂടെയാണ് ഇവിടെ ഇരിക്കുന്ന എല്ലാവരും അദ്ദേഹത്തിന്റെ
ഫോണ്
ഒരു വാട്സപ്പ് മെസ്സേജിലൂടെയാണ് നമ്മൾ ഓരോരുത്തരും ഇവിടെ വന്ന്
ഫോണല്ല പറഞ്ഞോളി.
എത്തിയിരിക്കുന്നത്. അതിന്റെ അർത്ഥം ഇവിടെ ഇരിക്കുന്ന ഓരോരുത്തരുടെയും ഹൃദയത്തിൽ ഇന്നും അദ്ദേഹം ജീവിക്കുന്നു എന്നുള്ളതാണ്.
ഫോണാ.
Karuvarakundu ഇവിടെ ഇരിക്കുന്ന ആൾക്കാരുടെ മനസ്സിൽ മാത്രമല്ല, കരുവാരക്കുണ്ടിലുള്ള ഓരോ ജനഹൃദയങ്ങളിലും അദ്ദേഹം ജീവിച്ചുകൊണ്ടിരിക്കുന്നു. കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ ജനങ്ങളെ സേവിക്കുന്ന ഒരു പൊതുപ്രവർത്തകനായിരുന്നുവെന്ന് നമ്മൾ അദ്ദേഹത്തെ പറ്റി മനസ്സിലാക്കിയിരിക്കുന്നു. കൂടുതൽ ആളുകൾ കൂടുതൽ കാര്യങ്ങൾ പറയുവാൻ വേണ്ടി ഇവിടെ എത്തിയിരിക്കുന്നത് കൊണ്ട് നമ്മൾ
പരോക്ഷമായൊക്കെ നടത്താനൊക്കെ ഒരു പ്രത്യേക കഴിവുള്ളവരാണ്. എഴുത്തിൻ്റെ മേഖല എടുത്തു കഴിഞ്ഞാലും ഒരുപാട് നല്ല എഴുത്തുകാർ karuvarakundu. അതുകൊണ്ടാണ് എനിക്ക് ഇവിടത്തേക്ക് ആളുകൾ ഒരു പ്രത്യേക ഓർക്കുന്ന, അവർ കടന്നുപോയി കഴിഞ്ഞാലും നമ്മുടെ മനസ്സിനകത്തുനിന്ന് ജീവിതത്തിൻ്റെ തിരക്കിനിടയിൽ പലപ്പോഴും പലരും പെട്ടെന്ന് വിസ്മരിക്കപ്പെടും. പക്ഷേ karuvarakunduള്ളവരെ സംബന്ധിച്ചോളം എനിക്ക് അങ്ങനെയുള്ളൊരനുഭവമല്ല, മറിച്ച് അവർ മനസ്സിൽ എപ്പോഴും ഒളിമങ്ങാതെ തെളിമയോടുകൂടി നിൽക്കുന്ന ഒരവസ്ഥയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഉണ്ണിമാക്കയെ സംബന്ധിച്ചിടത്തോളം അതുപോലെ തന്നെയാണ്. ഉണ്ണിമാക്ക ഞാനിവിടെ MLA ആയി വരുന്നതിന് മുമ്പ് എനിക്ക് വ്യക്തിപരമായിട്ട് അടുപ്പമുള്ള karuvarakundu പഞ്ചായത്തിലെ ഒന്നോ രണ്ടോ ആളുകൾ, അല്ലെങ്കിൽ രണ്ടോ മൂന്നോ ആളുകൾ. മൃഗോയെ പഠിച്ചത് മലപ്പുറത്താണ്. അതുകൊണ്ട് മൃഗോയെ എനിക്കറിയാം, KC എനിക്കും എനിക്കറിയാം. അതല്ലാതെ എനിക്കറിയാവുന്ന രണ്ടോ മൂന്നോ ആളുകളിലൊന്ന് ഉണ്ണിമാക്കയായിരുന്നു. നജീബിനെ എനിക്ക് അന്ന് പരിചയമുണ്ട്. പിന്നെ കുഞ്ഞാനാജി മലപ്പുറത്ത് സ്ഥിരമായി DCC ഓഫീസിൽ വരുന്ന നേതാവായിരുന്നു ഉണ്ണിമാക്ക. ഇപ്പോഴും ഞാനും മലപ്പുറത്ത് DCC ഓഫീസിലെ രാവിലെ ആയിക്കഴിഞ്ഞാൽ എൻ്റെ പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് നേരെ 10 മണിയോടുകൂടി DCCയിലെത്തുക എന്നുള്ളതാണ്. അങ്ങനെ DCCയിലെത്തി അകത്തും പുറത്തുമായിട്ടിരിക്കുമ്പോൾ മഞ്ചേരിയിൽ നിന്ന് വരുന്ന ബസ്സിൽ നിന്ന് ഇറങ്ങി DCCയിലേക്ക് കടന്നു വരുന്ന ഉണ്ണിമാക്കാൻ്റെ ചിത്രം എൻ്റെ മനസ്സിൽ ഇപ്പോഴുണ്ട്. അതൊരു ദിവസമല്ല, ആഴ്ചയിൽ രണ്ടും മൂന്നും തവണ ചിലപ്പോൾ വന്നു എന്നിരിക്കും. അങ്ങനെ നിരന്തരം മലപ്പുറവുമായി ബന്ധപ്പെട്ടുകൊണ്ടിരുന്ന എനിക്ക് ഏറ്റവും അടുപ്പമുള്ള നേതാവായിരുന്നു ഉണ്ണിമാക്ക. DCCയിലാണെങ്കിൽ അന്ന് ബാസിയേട്ടൻ, UK ഭാസിയാണ്, അദ്ദേഹം നമ്മോടൊപ്പമില്ല. ബാസിയേട്ടനാണ് അന്ന് DCC president. ബാസിയേട്ടനോട് ഏറ്റവും അടുപ്പം പുലർത്തിയിരുന്ന ഒരു നേതാവായിരുന്നു ഉണ്ണിമാക്ക. ആര്യാടൻ സാറിനോട് അടുപ്പമുണ്ടെങ്കിലും വ്യക്തിപരമായ അടുപ്പം ഉണ്ണിമാക്കയ്ക്ക് ബാസിയേട്ടനോടായിരുന്നു. അതുകൊണ്ട് തന്നെ എപ്പോഴും വരും, പാർട്ടി കാര്യങ്ങളുമായി ബന്ധപ്പെടും, സംസാരിക്കും, അങ്ങനെയൊക്കെയുള്ളൊരടുപ്പം. ഞാനിപ്പോൾ ഇങ്ങോട്ട് വന്നപ്പോൾ ഞാൻ സൂചിപ്പിക്കുകയായിരുന്നു, എന്തോ കാരണം കൊണ്ട് മാത്രമാണ് ശരിക്കും ഉണ്ണിമാക്ക ജില്ലയിലെ കോൺഗ്രസിൻ്റെ DCC സെക്രട്ടറിയൊക്കെ ആവേണ്ട ആളായിരുന്നു. പക്ഷെ അത് ആകാതെ പോയി.
പക്ഷെ ഞങ്ങളൊക്കെ എപ്പോഴും പറയും DCC member ഉണ്ണിമാക്കാന്നാണ്. യഥാർത്ഥത്തിൽ DCC മെമ്പർമാർ ഒരുപാട് പേര് ജില്ലയിലുണ്ട്. പക്ഷെ DCC member എന്നുള്ള പേരിൽ അറിയപ്പെടുന്ന ഒരാളായിരുന്നു ഉണ്ണിമാക്ക. അപ്പൊ അങ്ങനെ എല്ലാ രീതിയിലും വളരെ അടുപ്പവും വ്യക്തിപരമായ സൗഹൃദവും. ഞാൻ MLA ആകുമ്പോൾ എൻ്റെ അടുത്ത് വണ്ടൂരിൽ മത്സരിക്കുന്ന കാര്യം ആദ്യം പറഞ്ഞ നേതാക്കളിൽ ഒരാളാണ് ഉണ്ണിമാക്ക. 96-ലെ തെരഞ്ഞെടുപ്പിലുമായി ബന്ധപ്പെട്ട് അദ്ദേഹം പറഞ്ഞ.